ആ വിവാഹം സ്വർഗത്തിൽ വെച്ചാണല്ലോ അപ്പൊ കണ്ടുമുട്ടൽ ചിലപ്പോ നരകത്തിൽ വെച്ചായിരിക്കും പണിയെടുത്തിടാ ചേട്ടാ സമയം എന്തായി എല്ലാം പറഞ്ഞായിരുന്നോ എന്ത് ഒന്നും പറഞ്ഞില്ല പറഞ്ഞു പറഞ്ഞ ഞാൻ കേട്ടു ഓ മണി എട്ട് ഓ താങ്ക് യുടാ വെൽക്കം എട്ട് മണിക്കൂറായി ഇരിപ്പ് ഒടുങ്ങിട്ട് കൃത്യനിഷ്ഠ തീരെ വിവാഹ ശേഷം സമയത്തിന് എത്താൻ കഴിഞ്ഞില്ല ഐ എം വെരി സോറി നിങ്ങളാണ് ഇത് ഞാൻ പറഞ്ഞല്ല ആ ഹോസ്റ്റലിലെ പെങ്കൊച്ചു പറയാൻ പറഞ്ഞതാ ഏത് ദാ ഇത് കൊച്ചു പായസങ്ങൾക്ക് പണി ഉണ്ടാക്കി വെക്കരുട്ടോ ദൈവമേ ഈ മരിച്ച ആൾക്കാർ എങ്ങനെ ഈ ശ്മശാനത്തി കഴിയുന്നു അവനക്കല്ലോ ഒരു പെങ്കുച്ചിനെ കാണാൻ വന്നതാണല്ലേ അതെ ഇതാ പെൺകുച്ചി വെച്ചിട്ട് പോയതാ തലയിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഡോക്ടർ കെട്ടിയത് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വർഷം രണ്ട് കഴിഞ്ഞു ഇതുവരെ ഇത് അഴിഞ്ഞു പോയില്ല ഓട്ടം കേട്ടോ ും ഇതുപോലെ ഓടൂല എന്റെ പ്രേമ സമ്മാനമേ ഈ തണ്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന എന്തായി പോയിട്ട് കണ്ടോ കണ്ടു കാണുക മാത്രമല്ല ഒരുപാട് സംസാരിക്കുകയും ചെയ്യുന്നു സമയം പോയതേ അറിഞ്ഞില്ല നീ പോയിട്ടെന്തായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു പെട്ടെന്നായിരുന്ന രേശുമാരെയായിരുന്നു ഓ ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്ക പരസ്യമായിട്ട് നാട്ടുകാരെയൊക്കെ വിളിക്കുമ്പോ ഞാൻ നിന്നെ വിളിക്കാം താങ്ക് യു പക്ഷെ സോറി കേട്ടോ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല ഞങ്ങൾ ജാഫിനയിൽ ഹണിമൂണിലായിരിക്കും എന്നാ ചെല്ലേ ഓ ഓ ഓ ഓ D쓴 Ll..... Aayyuuu! Dsssst! I love you! Ah, ah, ah. ഞാൻ ആരൊന്നും വെളിപ്പെടുത്തുന്നില്ല എങ്കിലും ഒരു സൂചന തരാം എൻ്റെ പേര് സംഗീതത്തിലുണ്ട് സംസാരത്തിലില്ല തുമ്മലിലുണ്ട് ചമ്മലിലില്ല എന്റെ പേര് ഗീർവാണത്തിലുണ്ട് എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട് സ്നേഹത്തിന്റെ ഗന്ധം ശരിക്കും കിട്ടാൻ വേണ്ടി പൂവിളപൊടി ഇട്ടത് എത്ര രാവിലെ മുഴുവൻ എവിടെയെങ്കിലും തെണ്ടു നടന്നിട്ട് കേറി വരും ജലദോഷം ചേട്ട എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട് ഇത് മറ്റേ കോമന കലാക്ഷേത്ര കൺവീനർ എച്ചി നിന്റെ തന്ത എച്ചി ശരിയാക്കി തരാടാ ഞാനങ്ങോട്ട് വരുന്നുണ്ട് സ്നേഹത്തിന്റെ ഗന്ധത്തിന് ഇത്രയേ എരിവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല എന്റെ പേര് സംഗീതത്തിലുണ്ട് സംസാരത്തിലില്ല അലവലാതിയിലുണ്ടല്ലേ അങ്ങനെ ഒരു പേരുണ്ടാ അതൊരു സിനിമാ പേരല്ലേ

നീ വല്ലൊന്നും കണ്ടോ ആ ഇവൻ തന്നെ മതി ഇറങ്ങ അല്ല ഇത് ആരൊക്കെ വന്നിരിക്കണേ വരണം ഇരിക്കണം ആ വരുന്നു എന്താ നിങ്ങളുടെ പേര് കാപ്പിയോ അത് രണ്ടുമല്ല ഞങ്ങളുടെ പേര് എന്റെ പേര് പിള്ള ഇവന്റെ ഞങ്ങൾഹിനി ബുക്ക് ചെയ്യാൻ വന്നതാ എന്നാ സാധനം വേണ്ടത് ഏതാ സ്ഥലം സ്ഥലം പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട പുതുക്കോട്ടോട്ടോ എന്താ ചേട്ടാ രാജപ്പോ പുതുക്കോട്ടെ ശ്രീലങ്കയിലാണ് പത്ത് ദിവസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാലും കൂടാതെ ഞാൻ വന്ന് കളിച്ചു തരാം ഇത് മാത്രം പറയും അല്ല കാശ് എത്ര വെച്ചാൽ കൂട്ടി ചോദിച്ചോളൂ ഒന്നും വേണ്ട പുതുക്കോട്ടയിലേക്ക് ഞങ്ങളില്ല ബോംബിട്ട് നശിപ്പിക്കേണ്ട സ്ഥലം അത് ബോംബിടണോ ബോംബിടുന്ന ഇനി ഇറങ്ങട്ടെ ആ അല്ല ഈ ഭസ്മാസുര മോഹിനിലെ ഹനുമാന്റെ വേഷാണോ ചെയ്യണേ അതെ അപ്പൊ പിന്നെ നിനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലടാ ഭാഷ ഒന്നും ആവശ്യമില്ല എന്ത് ധൈര്യത്താണോ പിന്നെ നീയൊക്കെ വന്നത് കഴിഞ്ഞ കൊല്ലം കാണിക്കാൻ വന്ന എന്നെ കഴിയും കാലും കൂട്ടിക്കെട്ടി പെട്ടിലേക്ക് വിട്ടവരല്ലേ നീ ഒക്കെ അത് കഴിഞ്ഞ കൊല്ലല്ലേ ഇത് ഇക്കൊല്ലത്തെ പരിപാടിയെ ആളുകളൊക്കെ ഭയങ്കര ടീച്ചിങ് കഴിച്ച കേട്ടോ വെണ്ടിപ്പോ വരുത് തലമുട്ടോ അല്ലെങ്കിൽ രണ്ടിനും കുറങ്ങാക്കി മാറ്റും ഞാൻ എന്നിട്ട് അങ്ങനെ ആ മാജിക്കുകാരൻ എന്നെ കുറങ്ങാക്കുന്നു പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ് പുതുക്കോട്ട പറയുന്നതിൽ ഇത്തിരി കാര്യം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ അതെ കഴിഞ്ഞ തവണ മാജിക് കാണിക്കാൻ വന്നാൽ ഒരൊറ്റ മാജിക് കാണിച്ചുള്ളൂ ഉത്സവത്തിന്റെ പ്രോഗ്രാം ആയിട്ട് കഥാപ്രസംഗം മതിയോ എന്ത് പണ്ടാറായാലും മതി എങ്കി ഞങ്ങൾ ഒരു പാർട്ടിയെ തരാം കൊണ്ട് പരിചയമുള്ളത് നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ മോളെറ്റാ ഏറ്റവും ആ നൂറായ്സീത മോളുടെ കാര്യം പറഞ്ഞ അവിടുത്തെ ഉള്ളൂ എന്താ ഒരറിയിപ്പില്ലാതെ പിള്ളച്ചേട്ടനും കുഞ്ഞീഷ്നും പെട്ടെന്ന് ഉത്സവത്തിന് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ അപ്പൊ മോൾ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നേ വന്നേട്ട പിന്നെ ഞാൻ വന്നത് ഉത്സവത്തിന് ഗീതുമോളെ ക്ഷണിക്കാൻ കൂടി വേണ്ടിട്ടാ ഇത്തവണ നിർബന്ധമായിട്ട് വരണം എന്ന് പറയാം രണ്ടു കൂട്ടരും പറഞ്ഞു മാടശ്ശേരിയിന്നും പാലത്തറയിൽ നിന്നും പ്രത്യേകം പ്രത്യേകം പറഞ്ഞയച്ചതാ ഞാൻ വരുന്നില്ല വന്നിട്ട് എന്തിനാ അതിന്റെ പേരിൽ തല്ലും വഴക്കം ഉണ്ടാക്കാനല്ലേ ഒന്നും ഉണ്ടാവില്ല ഒക്കെ ഈ പിള്ളച്ചേട്ടം നോക്കിക്കൊള്ളാം പിന്നെ ഈ ഉത്സവത്തിന് മോളുടെ അച്ഛൻ എത്തും പറഞ്ഞിരിക്കല്ലേ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അറിയിക്കേണ്ടത് അറിയിക്കാതെ പറ്റില്ലല്ലോ തമ്പി അദ്ദേഹം ഉത്സവത്തിന് എത്തും എന്ന് അറിഞ്ഞോടെ അവിടെ പോലീസുകാരുടെ ഒരു ബഹള പാലത്തറയിലും മാടശ്ശേരിയിലും ചില ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് തോക്കും നാടൻ ബോമ്പൊക്കെ കരുതുന്നുണ്ടെന്നാണ് അറിഞ്ഞത് ഈ അവസ്ഥ അവരെ ഒന്ന് പറഞ്ഞു നിർത്താൻ മോളെ കൊണ്ട് മാത്രമേ സാധിക്കൂ അതുകൊണ്ട് കൂടി പറയാ മോള് വരണം വന്നേ പറ്റൂ ബൈക്കിന്റെ പുറകിലിരുന്ന് ചെത്ത എനിക്ക് ഭയങ്കര കൊതിയാണ് തെങ്ങിന്റെ മണ്ടയിലിരുന്ന സ്വകാര്യം പറത്തിൽ ഇനിയും തീർന്നില്ലേ ഏയ് അത്രയ്ക്കൊന്നുമില്ല ഉത്സവത്തിന് വരണെന്ന് പറയായിരുന്നു ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട് വേറെ കോളേജ് ഉണ്ടെങ്കിൽ കൂടി വിളിച്ചോ നിന്നെ നിർത്തണില്ല നിന്റെ ഷുഗർ കൂടും അപ്പൊ ചട്ട നേരെ നാട്ടിലേക്കല്ലേ അല്ല ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട് ഇതെന്റെ ജാതകത്തിലുള്ളതാ അല്ല സാറു വരണില്ലാവോ അപ്പൊ കാണാം കുട്ടി വരില്ലേ തനിക്ക് എന്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യ ഗീതു ഈ ആളുകൂടെ കൂടിക്കോട്ടെ നിങ്ങളുടെ തുണി അലക്കാനും അടിച്ചു വരാനും ഒക്കെ ഒരാളായില്ലേ അതെ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോ എന്നെന്ത് വേണമെങ്കിലും പറഞ്ഞോ പക്ഷെ പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കാനുണ്ടല്ലോ ആ ചെവി ഇങ്ങോട്ട് തന്നേ മോനെ പോട പട്ടി ആ ചെവി ഒന്ന് തരൂ പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമോ പിള്ളച്ചാട്ടാ ഉത്സവത്തിന് ഞങ്ങളുടെ വക ഒരു പ്രോഗ്രാം ഉണ്ട് കഥാപ്രസംഗം അപ്പുറത്തെ ഏയ് അതൊന്നും വേണ്ട വേണം ഗീതു അവർക്ക് ഒറ്റ പ്രോഗ്രാം ഇല്ല ആ പാവങ്ങൾക്ക് ഒരു സഹായം അവിടെ കരുതിയ ഉം